മണ്ണിൽ വിരിഞ്ഞ നക്ഷത്രം. കവിത ഇന്ദ്രബാബു.
സ്നേഹം മരിക്കുമോ എന്നു ചോദിക്കുകിൽ അങ്ങു പറയും മരിക്കില്ലൊരിക്കലും. കാരണമെന്തെന്നു പറയുവാനാവാതെ അന്തരാളത്തിൽ പോയി മറയുമ്പോഴും നമ്മൾ മനുഷ്യർ വിളിച്ചു കേഴുന്നു, സഖാവേ മടങ്ങി വരിക, നാടിനെ കെട്ടിപ്പുണർന്നുമ്മ വയ്ക്കുവാൻ. സഖാവേ മടങ്ങി വരിക, നാടിനെ കെട്ടിപ്പുണർന്നുമ്മ വയ്ക്കുവാൻ. അങ്ങു ചിരിക്കെ നിലാവിൻ സുതാര്യത ഭൂമിയിൽ നക്ഷത്രശോഭയാകുന്നതും കാലം കരിമ്പടം നീക്കി പകലിൻ്റെ നേർത്ത വെളിച്ചം തിലകമണിയുന്നതും വീണ്ടും സഖാവേ കാൺമു ഞാൻ ഇതു മാനവ സത്യതിലോദകം. വീണ്ടും സഖാവേ കാൺമു ഞാൻ ഇതു മാനവ സത്യതിലോദകം. ഏതോ ദിഗംബരസന്ധ്യകൾ കർണികാരം പോൽ പൂത്തുലാവുന്നതും ഏതോ വെളിച്ചം ചുവന്നു തുടുക്കുവാൻ മണ്ണിൻ്റെ മക്കൾ നിലവിളിക്കുന്നതും അങ്ങു കേട്ടപ്പോൾ അറിഞ്ഞു കാലം കിനാവല്ല, പച്ചയാം ഭൂമിയെ തൊട്ടു തലോടി മുള പൊട്ടിടും നെൽപ്പാടങ്ങൾ മണ്ണിൻ്റെ സുപ്രഭാതങ്ങളെ ചുംബിച്ചുണരുന്ന പ്രേമക്കതിരുകൾ. മണ്ണിൻ്റെ സുപ്രഭാതങ്ങളെ ചുംബിച്ചുണരുന്ന പ്രേമക്കതിരുകൾ. സഖാവില്ല എങ്കിൽ സ്വപ്നമില്ല, സഖാവില്ല എങ്കിൽ മനുഷ്യരില്ല. കാടുമാകാശവും പുഴയും തരുക്കളും ജന്തുജാലങ്ങളും അർത്ഥശൂന്യം. സത്യം മരിക്കും അജ്ഞാതമാം കൂരിരുൾ മൂടി അടിപ്പെട്ടുപോം നാം. സത്യം മരിക്കും അജ്ഞാതമാം കൂരിരുൾ മൂടി അടിപ്പെട്ടുപോം നാം.
സഖാവേ, നീ ശുദ്ധരൂപമാം ലോകപുണ്യം, നീ സൗമ്യരൂപിയാം ഭാഗ്യതാരം. നീ വിളിക്കുമ്പോൾ വരുന്നു ഞങ്ങൾ, നീ തെളിക്കുമ്പോൾ ജ്വലിപ്പൂ ഞങ്ങൾ. നീയില്ല എങ്കിൽ ഞങ്ങളില്ല, നീ ജീവരക്തം നിതാന്ത സത്യം, നീ ജീവരക്തം നിതാന്ത സത്യം. കാലമൊരു നേർത്ത കിനാവല്ല, ഹ്രസ്വസൂചിയാൽ തുന്നിവയ്ക്കും കീറവസ്ത്രമല്ല, മാനമാടും ചെറുജീവനല്ല, അന്തരാത്മാവിൽ കുടികൊണ്ടിടും തത്വശാസ്ത്രമല്ല, അമ്മതൻ വാത്സല്യ ദുഃഖമല്ല, അമ്മയാം ഭൂമിയെ നിത്യം പുണർന്നുമ്മ വയ്ക്കും സൂര്യനല്ല, അന്തിയിൽ അസ്തമിക്കുമ്പോൾ ഇഴഞ്ഞുവരും കൂരിരുട്ടല്ല, അനന്തമാം വിസ്മയം. നോക്കൂ സഖാവേ, സ്പന്ദനമില്ലാത്ത ദേഹം, അതു കാണുവാനാകാതെ ലക്ഷോപലക്ഷങ്ങൾ നിലവിളിക്കുന്നതും നെഞ്ചിൽ നിന്നടർത്തിയെടുത്തതാം ചെമ്പനീർ പൂവുകൾ വർഷിച്ചു പിന്നെയും നീ മരിക്കില്ലെന്നു നിലവിളിക്കുന്നതും കാർമേഘപാളികൾ കാറ്റിൽ കുരുങ്ങി മണ്ണിൻ്റെ മാറിലേക്കാഴ്ന്നിറങ്ങുന്നതും നോക്കൂ സഖാവേ, ജീവരക്തത്താൽ കരിങ്കല്ലുരുക്കി പണി തീർത്ത ഭൂപ്രദേശങ്ങൾ മനുഷ്യർ ചെറുമീനുകൾ ഉല്ലസിക്കും പോലെ നേടിയെടുത്തതാം സ്വാതന്ത്ര്യപാതകൾ. ചെറുമീനുകൾ ഉല്ലസിക്കും പോലെ നേടിയെടുത്തതാം സ്വാതന്ത്ര്യപാതകൾ. നിന്നെയോർക്കുമ്പോൾ നിറയും സുഗന്ധം അനന്തതയിൽ തിങ്ങി വിളങ്ങും അതിജീവനത്തിൻ്റെ പൊൻവിത്തുകൾ ആർദ്രതയിൽ പൊട്ടിവിടരും സൂര്യനെ ഉള്ളിൽ കുടിയിരുത്തി തിളങ്ങും ചെറുമഞ്ഞുതുള്ളികൾ ഞങ്ങളിൽ നിറയും പ്രകാശധാര മണ്ണിലും വിണ്ണിലും ജീവനിലും നിത്യം വിളങ്ങും മനുഷ്യജന്മം.
എന്നും ഇരകളോടൊപ്പം എന്നുമേ അന്യരാക്കുന്നവർക്കൊപ്പം വേട്ടനായ്ക്കളെ വേഗം തിരിച്ചറിഞ്ഞസ്ത്രം തൊടുത്തവൻ. നീ ചങ്കിലുള്ളപ്പോൾ ഭയമെന്തിന്? നീ നെഞ്ചിലെരിയുമ്പോൾ തീപ്പന്തമെന്തിന്? ഞങ്ങൾ വിളിക്കും സിരകളിൽ ചെങ്കനലഗ്നിയെ ചുംബിച്ചു ജ്വാലയായി നിത്യപ്രകാശമായി മനുഷ്യരെ ചേർത്തു പിടിച്ച് പൊതുബോധം വിളക്കിയോൻ. അഹിംസയെ ഹിംസയാക്കാത്തവർക്കൊപ്പം ചരിച്ച് വിനാശങ്ങൾ തിരയിലെറിഞ്ഞ് കടലായവൻ. അഹിംസയെ ഹിംസയാക്കാത്തവർക്കൊപ്പം ചരിച്ച് വിനാശങ്ങൾ തിരയിലെറിഞ്ഞ് കടലായവൻ, കടലായവൻ. ഞങ്ങൾ മനുഷ്യർ, ഞങ്ങൾ മനുഷ്യർ മതിലുകൾ ഭേദിച്ച് ചെങ്കൊടി നെഞ്ചിലചഞ്ചല ഭദ്രമായി പാറിച്ചു നിന്നവർ. സഖാവേ, അങ്ങേക്കു സ്മാരകം സത്യം മരിക്കാത്ത ഭൂമി, കാറ്റിനും കോളിനും കാലചക്രത്തിനും കടപുഴകുവാനാവാത്ത നക്ഷത്രരശ്മികൾ. കാറ്റിനും കോളിനും കാലചക്രത്തിനും കടപുഴകുവാനാവാത്ത നക്ഷത്രരശ്മികൾ. കാലവീഥിയിൽ കരിനാഗരൂപങ്ങൾ, കാരിരുമ്പാൽ പണി തീർത്ത ജയിലുകൾ, പണിയെടുത്തു തഴമ്പിച്ച കൈകളാൽ അഴിയറുത്താർദ്രമാക്കിയതെങ്ങനെ? അറിവതില്ലങ്ങും ഒപ്പമുള്ളോരുമേ അരനിമിഷവും പതറാതെ നിത്യവും. പഴുതടച്ച സ്വതന്ത്രമാം പ്രജ്ഞയാൽ വഴിതെളിച്ച് നവബോധം പുലരുവാൻ. പഴുതടച്ച സ്വതന്ത്രമാം പ്രജ്ഞയാൽ വഴിതെളിച്ച് നവബോധം പുലരുവാൻ. ഹൃദയജാലകം മെല്ലെ തുറന്നു അധിക നേരം മിഴിയടച്ചോർക്കവേ, ഹൃദയജാലകം മെല്ലെ തുറന്നു അധിക നേരം മിഴിയടച്ചോർക്കവേ, ഇനി വരില്ല നീ എന്നറിയുമ്പോഴും, ഇനി വരില്ല നീ എന്നറിയുമ്പോഴും, വരിക വരികയെന്നാർത്തലയ്ക്കുമ്പോഴും അറികയാണു നാം ഓരോ ഋതുവിലും പൂത്തുലാവിടും ദീപ്തമാം നിൻമുഖം. അറികയാണു നാം ഓരോ ഋതുവിലും പൂത്തുലാവിടും ദീപ്തമാം നിൻമുഖം.